നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ദൃശ്യം നോക്കുക. തമിഴ്നാടാണ്. നെപ്പോട്ടിസത്തിന് ഒരു ഉദാഹരണമാണ്. തമിഴ്നാട്ടിലെ DMKയുടെ ഒരു നേതാവാണ്. നേതാവെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ മുൻ മുഖ്യമന്ത്രി കരുണാനിധിയുടെ മകളാണ്. ഇപ്പോഴത്തെ മുഖ്യമന്ത്രി സ്റ്റാലിൻ്റെ, NK സ്റ്റാലിൻ്റെ സഹോദരിയാണ്. മറ്റൊരു സഹോദരപുത്രനും മന്ത്രിയാണ്. അപ്പോൾ DMK അധികാരത്തിലിരിക്കുന്ന പാർട്ടിയാണ്. ആ പാർട്ടിയുടെ ഒരു നേതാവ് വന്ന് ക്യൂവിൽ നിൽക്കുന്നു. പിന്നീട് ക്യൂവിൽ നിന്ന് മുൻഗണന കെട്ടി മുന്നോട്ട് പോകുന്നു. സാധാരണക്കാർ വോട്ട് ചെയ്യുന്ന ചില നടപടിക്രമങ്ങളുണ്ട്. അതിൽ നിന്നെല്ലാം വിഭിന്നമായിട്ട് അവർക്ക് പ്രത്യേകമായിട്ടുള്ള ചില പരിഗണന കിട്ടുന്നു. ഇരിക്കുന്ന ഉദ്യോഗസ്ഥർ എഴുന്നേറ്റ് നിന്ന് വണങ്ങുന്നു, പഞ്ചപുച്ഛമടക്കി നിൽക്കുന്നു, അവർ വോട്ട് ചെയ്തിട്ട് തിരിച്ചു പോകുന്നു. സ്ഥലം തമിഴ്നാടാണ്. ഇനി നിങ്ങൾ കാണാൻ പോകുന്ന മറ്റൊരു ദൃശ്യം നോക്കുക. ലോകത്തിലെ സാമ്പത്തിക ശക്തിയിൽ അഞ്ചാമത് നിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ. ആ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ ധനകാര്യമന്ത്രിയാണ് ഈ നിൽക്കുന്നത്, നിർമ്മല സീതാരാമൻ. അവർ വോട്ട് ചെയ്യാൻ വാതിൽക്കൽ നിന്ന ഉദ്യോഗസ്ഥൻ അദ്ദേഹം അനുമതി കൊടുക്കുമ്പോൾ മാത്രം അകത്തേക്ക് കയറുന്നു. സാധാരണ നമ്മളൊക്കെ എങ്ങനെ പോയി വോട്ട് ചെയ്യുന്നു അതേ രീതിയിൽ തന്നെ അവർ വോട്ട് ചെയ്യാൻ അകത്തോട്ട് കയറുമ്പോൾ തന്നെ അവിടെ നിന്ന് വോട്ട് ചെയ്ത് പുറത്തോട്ട് വരുന്നവരെ നമുക്ക് കാണാം. അവർക്ക് വേണ്ടിയിട്ടൊന്നും മാറ്റിയിട്ടൊന്നുമില്ല എന്ന് ഇതിൽ നിന്ന് വ്യക്തമാണ്. മാത്രമല്ല, ക്യൂ നിന്നാണ് അവരവിടെ എത്തുകയും ചെയ്തത്. അതിനുശേഷം അവർ വോട്ട് ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇതാണ് ഒന്ന് കുടുംബവാഴ്ചയുടെ ഉദാഹരണമാണ് കാണിക്കുന്നതെങ്കിൽ അതിനാണ് നെപ്പോട്ടിസം എന്ന് പറയുന്നത്. നെപ്പോട്ടിസം, അവർ നേതാവാണോ എന്ന് ചോദിച്ചാൽ നേതാവാണ്. എങ്ങനെ നേതാവായി? ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ചാണോ നേതാവായത് എന്ന് ചോദിച്ചാൽ അല്ല. അപ്പൻ മുഖ്യമന്ത്രിയായിരുന്നു, സഹോദരൻ ഇപ്പോൾ മുഖ്യമന്ത്രിയായിരിക്കുന്നു, സഹോദരപുത്രൻ മന്ത്രിയായിരിക്കുന്നു. DMK എന്നത് കാലാകാലങ്ങളായിട്ട് അവിടെ ഭരണത്തിലിരുന്ന പാർട്ടിയാണ്. അതിൻ്റെ ആയിട്ടുള്ള അധികാരമുണ്ട്. പോരെങ്കിൽ തമിഴ്നാടാണ്. പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയുമൊക്കെ വോട്ട് ചെയ്യാൻ വന്നാൽ പോലും ഇരിക്കുന്ന ആ ബൂത്തിലിരിക്കുന്ന ഉദ്യോഗസ്ഥർ എഴുന്നേക്കേണ്ട കാര്യമില്ല. അവരൊന്നും എഴുന്നേൽക്കുകയോ ഇതുപോലെ വണങ്ങേണ്ട ഒരു കാര്യവുമില്ല. അതിനി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണെങ്കിലും പിണറായി വിജയനാണല്ലോ. നമ്മൾ കണ്ടതാണ്, പിണറായി വിജയൻ വോട്ട് ചെയ്യാൻ പോകുമ്പോൾ അവിടെ ഇരുന്ന ഉദ്യോഗസ്ഥരൊന്നും എഴുന്നേറ്റ് ഈ ബഹുമാനമൊന്നും കാണിക്കുന്നില്ല. അദ്ദേഹം സാധാരണക്കാർ വോട്ട് ചെയ്യുന്ന പോലെ തന്നെ. പിണറായി വിജയനെ പറ്റി മറ്റ് പല അവസരത്തിൽ എന്തൊക്കെ പറഞ്ഞാലും ശരി, അദ്ദേഹം ബസ്സിൽ നിന്നിറങ്ങാതെ സ്കൂളിൻ്റെ മതിൽ വരെ പൊളിച്ചിട്ട് ബസ് അകത്ത് കയറ്റിയിട്ടാണ് അദ്ദേഹം സംസാരിച്ചത് എന്നുള്ള ആരോപണം ഉന്നയിക്കുമ്പോൾ പോലും വോട്ടെടുപ്പ് ദിവസം അദ്ദേഹം വീട്ടിൽ നിന്ന് നടന്നു പോയിട്ടാണ് സ്കൂളിൽ പോയി വോട്ട് ചെയ്ത് സാധാരണ ആളുകളെ പോലെ ക്യൂ നിന്നൊക്കെ വോട്ട് ചെയ്തിട്ടാണ് പോയത്. അതേപോലെ തന്നെയായിരിക്കും പ്രധാനമന്ത്രി. പക്ഷേ ഇവിടെ തമിഴ്നാട്ടിൽ നമ്മൾ കണ്ട കാഴ്ച എന്താണെന്ന് നോക്കുക. ഇന്ത്യയുടെ ക്യാബിനറ്റ് മന്ത്രിയായിരിക്കുന്ന, ധനകാര്യമന്ത്രിയായിരിക്കുന്ന ശക്തിയായിട്ടുള്ള വനിതയായ, അതായത് ലോക നേതാക്കളിൽ തന്നെ എണ്ണപ്പെട്ടൊരു വനിതയായിട്ടുള്ള മന്ത്രിയായ നിർമ്മലാ സീതാരാമൻ എത്ര ലളിതമായി ലാളിത്യത്തോടു കൂടിയാണ് വോട്ടിങ്ങിൽ പങ്കാളിയായത് എന്ന് നോക്കുക. അപ്പുറത്ത് എന്താണ് നമ്മൾ കണ്ടത്? ഇത് രണ്ട് സംസ്കാരത്തിൻ്റെ വ്യത്യാസമാണ്. രണ്ട് പാർട്ടി സംസ്കാരം, രണ്ട് ആളുകളുടെ സംസ്കാരമല്ല, രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുടെ സംസ്കാരത്തിൻ്റെ വ്യത്യാസമാണ് നമ്മൾ അവിടെ കാണുന്നത്. വെറുതെയാണോ ഈ അറിവുള്ളവർ പണ്ടുള്ളവരൊക്കെ പറയുന്നത് ഈ സംസ്കാരം എന്ന് പറഞ്ഞ സാധനം പണം കൊടുത്താൽ കിട്ടുന്നൊരു സാധനമല്ല. അത് നമ്മൾ ആർജിച്ചെടുക്കുന്ന, നമ്മളുടെ ഉള്ളിൽ നിന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കുകയും സ്വയം മനസ്സിലാക്കുകയും മറ്റുള്ള ആളുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയെടുക്കുകയും ചെയ്യേണ്ട കാര്യമാണ് ഈ സംസ്കാരം എന്ന് പറഞ്ഞ സാധനം. അത് എല്ലാവർക്കും ഒന്നും സാധ്യമായിട്ടുള്ള കാര്യമല്ല. ആ ഒരു വ്യത്യാസമാണ് നമ്മൾ ഇവിടെ കണ്ടത്. Web desk Karma News.